ആണ് കിരൺ മംഗലശ്ശേരിയിൽ നിന്നും അഞ്ഞൂർ പാർക്കാടി പൂരമഹോത്സവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നമ്മുടെ അപ്ഡേറ്റുകളെല്ലാം തന്നെ നമ്മുടെ ഏഹ്, യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഒന്നും രണ്ടും ഭാഗങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ കാണുക. കുഞ്ഞൊരു അപ്ഡേറ്റുകളൂടി തരാം. തപസ്യ പുരഘോഷ കമ്മിറ്റിയുടെ ഭാഗത്തു നിന്നും ചോപ്പീസ് കുട്ടിശങ്കരനാണ് അവരുടെ ഗജരാജൻ എന്നിപ്പോൾ അറിയിക്കുന്നു. അതുപോലെ തന്നെ മറ്റൊരു അപ്ഡേറ്റിലേക്ക് നമ്മൾ പോവുകയാണെന്നുണ്ടെങ്കിൽ തൊഴിയൂർ ദേശം പുരാഘോഷ കമ്മിറ്റി അവരുടെ ഗജരാജൻ കൊളക്കാടൻ കുട്ടിക്കൃഷ്ണനെ, സോറി, കൊളക്കാടൻ ഗണപതിയെ ക്യാൻസൽ ചെയ്തിരിക്കുന്നു എന്ന് അവർ ഒഫീഷ്യലായിട്ട് അറിയിക്കുന്നു. അവരുടെ പുതിയ ഗജവീരൻ ആരാണെന്ന് ഇതുവരെയും അറിയിച്ചിട്ടില്ല. അതുപോലെ തന്നെ ജോസ്കോ അഞ്ഞൂർ പാലം നേർച്ചയായി സമർപ്പിക്കുന്നത് നാണു എഴുത്തച്ഛൻ ശങ്കരനാരായണനെയാണ് എന്ന് അവർ ഇപ്പോൾ ഒഫീഷ്യലായിട്ട് കൺഫേം ചെയ്യുന്നു. മറ്റൊരു അപ്ഡേറ്റിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ ത്രിവേണി ദേശം പുരാഘോഷ കമ്മിറ്റി പാക്കത്ത് ശ്രീകുട്ടനെ ക്യാൻസൽ ചെയ്തിരിക്കുകയാണ്. അവരുടെ മറ്റ് ഗജവീരന്മാരോടൊപ്പം പാക്കത്ത് ശ്രീകുട്ടന് പകരക്കാരനായി കടന്നു വരുന്നത് യുവരാജ ചക്രവർത്തി മച്ചാട് ശ്രീ അയ്യപ്പനാണെന്ന് ഇപ്പോൾ അവർ ഒഫീഷ്യലായിട്ട് കൺഫേം ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ തെക്കൻ തൊഴിയൂർ പുരാഘോഷ കമ്മിറ്റിയുടെ ഭാഗത്തു നിന്നും മനുഷ്യരി കൊച്ചയ്യപ്പനാണ് അവരുടെ ഗജരാജനെന്നും അറിയിക്കുന്നു. അടുത്തൊരു അപ്ഡേറ്റിലേക്ക് പോവുകയാണെങ്കിൽ ത്രയംബക പുരാഘോഷ കമ്മിറ്റിയുടെ ഭാഗത്തു നിന്നും അവരുടെ ഗജരാജൻ എഴുത്തുപുരയ്ക്കൽ ദേവിപ്രസാദാണെന്ന് ഇപ്പോൾ ഒഫീഷ്യലായിട്ട് കൺഫേം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ പേരകം അജിത് ആൻഡ് പാർട്ടി അണിയിച്ചൊരുക്കുന്ന മേളവും അവരോടൊപ്പം കടന്നു വരുമെന്ന് ഇപ്പോൾ അവർ ഒഫീഷ്യലായിട്ട് അറിയിക്കുന്നു. മറ്റൊരു അപ്ഡേറ്റ് നമ്മുടെ തൊഴിയൂർ ദേശം പുരാഘോഷ കമ്മിറ്റിയുടെ ഭാഗത്തു നിന്നുമാണ്. തൊഴിയൂർ ദേശം പുരാഘോഷ കമ്മിറ്റി അവരുടെ ഗജരാജനെ, പുതിയ ഗജരാജനെ ഇപ്പോൾ അറിയിക്കുന്നു. കോട്ടയത്തിന്റെ ഒരേ ഒരു ഇരട്ടച്ചങ്കൻ കിരൺ നാരായണൻകുട്ടി ഈ കൊല്ലം അവർക്കായി അവരുടെ പൊൻതിടം പേറ്റും. കാവിലമ്മ ആനച്ചമ്മ അവരുടെ കിരൺ നാരായണൻ കുട്ടിക്ക് അഴകേകുമെന്നും അവരറിയിക്കുന്നു. അതോടൊപ്പം ഇത്രയും പുതിയ അപ്ഡേറ്റുകളാണ് പാർക്കാടി പൂരമഹോത്സവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിനെ സംബന്ധിക്കുന്നതായി പുറത്തു വന്നിട്ടുള്ളത്. parkkadi pooram രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി പത്തൊൻപതാം തീയതി നടക്കും.